കാര്യം എന്താണെന്നറിയില്ല, നമ്മുടെ സിനഡന്മാർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥിരം സിനഡ് കുറ്റികൾക്ക്. അവർ റോമിൽ പോയതിനു ശേഷം സംതിങ് ഹാപ്പൻ. അത് റോമിലെ ചൂടാണോ തണുപ്പാണോ കാറ്റാണോ എനിക്കറിയാൻ വയ്യ, പക്ഷേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമത് അവർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. പക്ഷെ ആ മിണ്ടാട്ടം മുട്ടിയത് പോട്ടെ എന്ന് വയ്ക്കാം, പക്ഷെ അതിനേക്കാളും എൻ്റെ കൺസേൺ ഇതാണ്. കാരണം അവർ റോമിന് പോകുന്നത് വരെ, അല്ലെങ്കിൽ കഴിഞ്ഞ 13-ാം തീയതി വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പല്ലവിയുണ്ട്, പ്രത്യേകിച്ചും എറണാകുളത്തുകാരോട്. എന്താണ്? പോപ്പിനെ അനുസരിക്കുക, പോപ്പിനെ അനുസരിക്കുക, സഭയെ അനുസരിക്കുക, പോപ്പിനെ അനുസരിക്കുക. ഇത് മാത്രമേ ഇവർക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. എറണാകുളത്തുകാരോട് പറയാനുണ്ടായിരുന്നത് ഇത് മാത്രമാണ്, അനുസരിക്കുക, അനുസരണ. നൗ ഈ പോക്ക് പോയി വന്നതിന് ശേഷം ഇപ്പം അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നില്ല. പോപ്പിനെ അനുസരിക്കുക എന്ന് പറയുന്ന ഒരു വാചകം, ഒരു വാക്ക് പോലും ഇവരുടെ വായിൽ നിന്ന് ഇതുവരെ കേട്ടിട്ടില്ല. ഇപ്പോൾ വാദി പ്രതിയായ മട്ടാണ്. ഇത്രയും നാൾ ബിഷപ്പുമാർ നമ്മളോടാണ് മാർപ്പാപ്പയെ അനുസരിക്കുക അനുസരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ നമ്മളാണ്, അൽമായരാണ് മെത്രാന്മാരോട് പറയേണ്ടത് മാർപ്പാപ്പയെ അനുസരിക്കുക, അനുസരിക്കുക. മാർപ്പാപ്പയെ അനുസരിക്കാൻ ഇവർ കൂട്ടാക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു കേൾക്കുന്നത്. കാരണം ഈ സ്ഥിരം സിനഡ് കൊച്ചു വെളുപ്പങ്കാലത്ത് 8 മണിക്ക് മാർപ്പാപ്പയായിട്ട് കൂടിക്കാഴ്ച നടത്തി. അവിടെ നിന്ന് വെറും കയ്യോടെ നാണം കെട്ട് അവിടെ നിന്ന് പോരേണ്ടി വന്നു. കാരണം അവർ കരുതിക്കൊണ്ടിരുന്നത് ഇപ്പോൾ എറണാകുളത്തുകാരെ മാർപ്പാപ്പയെ കൊണ്ട് കപ്പാസിറ്റിപ്പിക്കാമെന്ന് കരുതിയാണ് ഇവർ പോയത്. മാർപ്പാപ്പ ആരാ മുതൽ മാർപ്പാപ്പ ഇവരുടെ കയ്യിലിരിപ്പ് മനസ്സിലാക്കിയിട്ട് വെറും കൈയോടെ പറഞ്ഞു വിട്ടു എന്നുള്ളത് മാത്രമല്ല, വയറ് നിറച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്തു. പോപ്പെന്താ പറഞ്ഞേ? സീറോ മലബാർ സഭ സ്വതന്ത്ര സഭയാണ്, അതിൻ്റെ അത് ഞാൻ കൈ കടത്തുകയല്ല. അവിടെ നിങ്ങളുണ്ടാക്കിയ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞു തീർക്കുക, ഒത്തുതീർപ്പാക്കുക, ഐക്യം, അതുപോലെ ഡയലോഗ്, ചർച്ചകൾ, പിന്നെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മെത്രാന്മാർക്ക് ചെകുത്താൻ കുരിശ് കണ്ട മാതിരിയാണ്. കാരണം ഇവർ ജന്മത്തിൽ പ്രാർത്ഥിച്ചിട്ടില്ല. ചിലപ്പോൾ സെമിനാരിലായിരുന്നപ്പോഴത്തേക്കും പ്രാർത്ഥിച്ച് കാണും. അവർ വൈദികരായതിനു ശേഷമോ അല്ലെങ്കിൽ മെത്രാനായതിനു ശേഷമോ അവർ പ്രാർത്ഥിക്കുന്നില്ല. അവർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളെ കാണിക്കാനുള്ള പ്രഹസനം, ഷോ മാത്രമേ ഉള്ളൂ. ഇവർ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഇവർ പ്രസംഗിക്കുന്നുണ്ട്. ഈ പ്രസംഗിക്കുന്നത് അവരനുസരിക്കുന്നുണ്ടോ? ഇവർ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇവർ ഒരു ചുക്കും പ്രാർത്ഥിക്കുന്നില്ല. അപ്പോൾ മാർപ്പാപ്പ ഇങ്ങനെ കൈപ്പേറിയ കഷായ ഗുളിക രണ്ടെണ്ണം കൊടുത്തു, പ്രാർത്ഥിക്കുക, ചർച്ച ചെയ്യുക. ഇപ്പം ഞാൻ കേൾക്കുന്നത് പോപ്പിൻ്റെ ഈ ആശയത്തോട്, പോപ്പ് പറഞ്ഞതിനോട് ഇവർക്ക് വളരെ പരാതി ഉണ്ടെന്നാണ്. ഇവരതിന് തയ്യാറല്ല, ഇവർക്കത് സ്വീകാര്യമല്ല എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇതെല്ലാം ശരിയാണോ എന്നെനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിൽ പ്രതിഷേധിച്ച് ഈ ബിഷപ്പ് പുത്തൂർ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം രാജിവെക്കാനായിട്ട് ശ്രമിച്ചു. അത് പോപ്പ് സ്വീകരിച്ചില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത്രയും നാളും ഈ അനുസരണ പോപ്പിനെ അനുസരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പം അവർക്കൊന്നും മിണ്ടാട്ടമില്ല. ഈ ബിഷപ്പുമാർക്ക് എന്ന് മാത്രമല്ല, ഈ കൽദായവാദികൾക്കും ഈ കൽദായയിൽ കുറച്ചുകൊണ്ടിരുന്ന സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൊണ്ടിരുന്നവർക്കും മിണ്ടാട്ടമില്ല.
ഞാൻ പറയുന്നു, നമ്മുടെ ബിഷപ്പുമാർ എന്ത് കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്? എറണാകുളത്ത് ഇവർ വിജയിക്കാൻ പോകുന്നില്ല. അത് മൂന്നര തരമാണ്. കാരണം എറണാകുളത്തെ വൈദികരും അവിടുത്തെ വിശ്വാസികളും അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ they know what they are doing. അവർക്ക് they have the courage of conviction. അവരുടെ നിലപാട് സത്യത്തിന്റേതാണെന്ന് അവർക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. മനസ്സിലായില്ലേ? അത് റോമിലെ മാർപ്പാപ്പയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. മാർപ്പാപ്പയ്ക്ക് ഇതുവരെ ഇന്ന് വരെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന റോങ് ഇൻഫർമേഷൻ, മിസ്ഇൻഫർമേഷൻ മാത്രമാണ് കൽദായർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പതുക്കെ തുറന്ന് അദ്ദേഹത്തിന് തുറവി കാണിച്ചു മാർപ്പാപ്പ. അദ്ദേഹം നേരിൽ മനസ്സിലാക്കി ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം ഇവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയെടുത്തെങ്കിൽ ഇനി ഇവർക്കൊരു കളിയും പറ്റുകയില്ല. ഇവർക്ക് തോന്നിയവാസം എറണാകുളത്തെ അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പീഡിപ്പിക്കാനോ ശിക്ഷിക്കാനോ നമ്മുടെ ബിഷപ്പുമാർക്ക് പറ്റില്ല. കാരണം മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന സൊല്യൂഷൻ ഐക്യം സൃഷ്ടിക്കുക. ഓക്കെ, ഇവർ വളരെ മിസ്ഇൻഫർമേഷൻസ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് ഒന്നും സംഗതികൾ പോകാൻ പോകുന്നില്ല. ബിഷപ്പുമാർ ഉദ്ദേശിക്കുന്ന മാതിരി സംഗതികൾ പോകാൻ പോകുന്നില്ല. മാർപ്പാപ്പയുടെ തലയിൽ വെച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പീഡിപ്പിക്കാനോ വൈദികരെ ശിക്ഷിക്കാനോ അവർ ശ്രമിക്കേണ്ട, അത് നടക്കാൻ പോണ കാര്യമല്ല. ഇനിയിപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന കാര്യം ഇവിടെ എന്തെങ്കിലും അവർ ചെയ്ത് കാണിക്കുക. മാതൃകാപരമായിട്ട് മാർപ്പാപ്പ പറഞ്ഞതനുസരിച്ച് ഇവിടെ സമാധാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇവരതിനല്ല ശ്രമിക്കുന്നത്. ഇവിടെ കുട്ടിച്ചോറാക്കാനായിട്ടാണ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയെ കുട്ടിച്ചോറാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇവർക്കുള്ളൂ. ആ ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ട് അതിന് ഒരു കുട്ടിക്കുരങ്ങനെ എന്ന പോലെയാണ് ഈ തട്ടിലിനെ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. തട്ടിലിന് മുമ്പിൽ നിർത്തി അവർ പുറകിൽ നിന്ന് കളിക്കുകയാണ്. അവരുടെ കൽദായ അജണ്ട മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഈ ഈ തട്ടിൽ പിതാവിനെ അവർ യൂസ് ചെയ്യുകയാണ്. കാരണം ഇത് കൽദായരുടെ ഒരു പതിവാണിത്. കാരണം കൽദായത്വം എവിടെയൊക്കെ അവർ എല്ലാ പള്ളികളിലും വിദേശത്തൊക്കെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് അവരെന്നാ ചെയ്യണം? അവർ പുറയിൽ നിന്നുകൊണ്ട് നമ്മളുടെ സഭയിൽ, നമ്മളുടെ രൂപതയിലും നമ്മളുടെ വടക്കൻ രൂപതകളിലുള്ള ചില പ്രാഞ്ചിയേട്ടന്മാരെ എരികേറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇത് ഇവരുടെ സ്ഥിരം തന്ത്രമാണ്, ടാക്റ്റിക്കാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവർ ഈ തട്ടിൽ പിതാവിനെ എടുത്തു വച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു കോർട്ട് ജസ്റ്റർ എന്ന് പറയാം, ഒരു വിദൂഷകൻ, വെറുതെ തമാശയും പറഞ്ഞ് ഈ പിന്നെ ചിരിയും ചിരിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു കഴമ്പില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹത്തിനെ കൊണ്ട് ഈ സഭയിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളോ തീർക്കാനായിട്ടുള്ള കപ്പാസിറ്റിയോ കഴിവോ അദ്ദേഹത്തിനില്ല. You have to understand that. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇവർ ഈ സഭാ നേതാവായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ എറണാകുളത്ത് സമാധാനം ഉണ്ടാക്കാനായിട്ട് they are not willing to do that. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപത ഇല്ല വിശ്വാസികളും വൈദികരും നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ നിഷ്ക്രിയരായിട്ട് ഇരിക്കരുത്. നമ്മൾ we have to go to the next level. The next level is put pressure.
ഒക്കെ സമ്മർദ്ദമുണ്ടാകണം. നമ്മളുടെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും നമ്മളുടെ വൈദികരുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദമുണ്ടാകണം. നമ്മുടെ പള്ളികളിൽ ഇപ്പോൾ ഇവർ നടത്തുന്ന അഴിഞ്ഞാട്ടങ്ങൾ നിർത്താനായിട്ട്, ഈ പള്ളി പൂട്ടിക്കൽ കച്ചവടം നിർത്തിക്കാനായിട്ടും അതുപോലെ തന്നെ സെമിനാരി പൂട്ടുക, ഇങ്ങനെയുള്ള സംഗതികൾക്കെതിരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നമ്മൾ അൽമായർ നടത്തണം. വൈദികരുടെ ലീഡർഷിപ്പും വേണം. നമ്മുടെ വൈദികർ വളരെ നിശബ്ദരാണ്. എന്തുകൊണ്ട്? മാർപ്പാപ്പ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? മാർപ്പാപ്പ is with you, മാർപ്പാപ്പ is agreeing. മാർപ്പാപ്പ ഇവർ പറയുന്നതിനോട് മാർപ്പാപ്പ യോജിക്കുന്നില്ല. ഓക്കെ, യോജിക്കുന്നില്ല. അദ്ദേഹത്തിന് സംഗതികൾ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് ഡിപ്ലോമാറ്റിക്കലി പറയാവുന്ന ഭാഷയിൽ അവർ മെത്രാന്മാരോട് പറഞ്ഞു. അത് മനസ്സിലാക്കാനുള്ള വിവേകം, മാർപ്പാപ്പ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള വിവേകം ദൈവം തമ്പുരാൻ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വെളിവ് നമ്മുടെ ബിഷപ്പ്മാർക്കില്ല. അല്ലെങ്കിൽ ഉണ്ടായിരിക്കാം, അവർ ഇഗ്നോർ ചെയ്യുകയാണ്. മാർപ്പാപ്പയെ ഇവർ ഇഗ്നോർ ചെയ്യുകയാണ് ഇപ്പോൾ. കാരണം മാർപ്പാപ്പ വ്യക്തമായിട്ട് കൊടുത്ത ഇൻസ്ട്രക്ഷൻ അവർ ഫോളോ ചെയ്യാനായിട്ട് റെഡിയല്ല. ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഇവിടെ വന്നിട്ട് ചർച്ച ചെയ്യുക, അൽമായരെയും വൈദികരെയും വിളിച്ചിട്ട് ചർച്ച ചെയ്യുക, ഒരു സമാധാനം പുനഃസ്ഥാപിക്കാനായിട്ട്, ഐക്യം പുനഃസ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുള്ള ചെറുവിരൽ പോലും അവർ അനക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കേൾക്കുന്നത് മാർപ്പാപ്പയെ അവരനുസരിക്കില്ല എന്നുള്ള നിലപാടാണ്. അതുപോലത്തെ മുഷ്കാണ് അവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മാർപ്പാപ്പയ്ക്ക് എതിരെ നിൽക്കുന്നവർക്കെതിരെ നമ്മൾ നിൽക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. We are on the right path. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളുടെ വൈദികരും നമ്മളുടെ അൽമായരും ഒരു സ്റ്റെപ്പ് നമ്മൾ ക്രിയാത്മകമാകണം, നമ്മൾ രംഗത്തിറങ്ങണം. നമ്മൾ രംഗത്തിറങ്ങിയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം, നമ്മുടെ ശക്തി കാണിച്ചു കൊടുക്കണം. ഇവരുടെ തോന്നിവാസം ഈ ഞാൻ പറയുന്നത് എങ്ങനെ നമുക്ക് അനുവദിക്കാൻ സാധിക്കും? ഈ മൂന്നോ നാലോ ബിഷപ്പുമാർ വന്ന് നമ്മളുടെ ഈ അരമനയിൽ കിടന്ന് കളിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? എങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? ഈ മൂന്നാലോ ബിഷപ്പുമാർ ഇവിടെ വേറെ വല്ല രാജ്യത്ത് മനുഷ്യർ സമ്മതിച്ചു കൊടുക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. സോ ഞാൻ പറയുന്നത് സുഹൃത്തുക്കളെ, നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. എറണാകുളത്തെ വിശ്വാസികൾ ഇങ്ങോട്ട് രംഗത്തിറങ്ങണം. രംഗത്തിറങ്ങിയിട്ട് ചെയ്യേണ്ട സംഗതികൾ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപരോധമോ കെരാവോയോ എന്ന് വേണ്ട എല്ലാ സമരമുറകളും, സമാധാനപരമായിട്ടുള്ള സമരമുറകൾ നമ്മൾ കൈക്കൊള്ളണം എന്നുള്ളതാണ്. ഇവർക്ക് തോന്നിവാസം നടത്തി ലാത്തി ഉലാത്താനായിട്ടുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പോൾ സഭയിൽ അന്തഛിദ്രം ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് ഇവർക്കൊക്കെ ഉള്ളൂ. അത് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളതിൻ്റെ അകത്ത് വഴിപ്പെട്ട് പോകരുത്. അപ്പോൾ നമ്മൾ ശക്തിപൂർവ്വം നമ്മൾ സ്റ്റെപ്പ് രംഗത്തേക്ക് ഇറങ്ങണം. ശക്തിപൂർവ്വം രംഗത്തിറങ്ങിയിട്ട് നമ്മൾ എന്തെങ്കിലും ശക്തിപൂർവ്വം നമ്മൾ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. കാരണം ഇവരുടെ തോന്നിവാസം നമ്മളുടെ സഭയിൽ നമ്മുടെ അതിരൂപതയിൽ നടക്കില്ല എന്ന് നമ്മൾ ശക്തിപൂർവ്വം ഉറപ്പിച്ച് അവരെ പറയുക മാത്രമല്ല, അവരെ കാണിച്ചു കൊടുക്കുക കൂടി ചെയ്യണം. അവർ നമ്മുടെ അതിരൂപതയ്ക്ക് ഇതുപോലെ ദ്രോഹം ചെയ്തിട്ട് പച്ചച്ചിരിയും ചിരിച്ചുകൊണ്ട് ലോകം മുഴുവൻ കറങ്ങി നടക്കാമെന്നുള്ള അവരുടെ സ്വപ്നം നമ്മൾ അതിന് കൂട്ടു നിൽക്കരുത്. നമ്മളതിനെ ചെറുത്ത് തോൽപ്പിക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നേറണം. നമ്മൾ റൈറ്റാണ്, നമ്മൾ ശരിയാണ്, നമ്മൾ സത്യത്തിൻ്റെ വഴിയിലാണ് എന്ന് മാർപ്പാപ്പ പോലും മനസ്സിലാക്കി കഴിഞ്ഞു.
അത് നമുക്ക് ധൈര്യം, ആത്മധൈര്യം പകരണം. ആ ആത്മധൈര്യം നിങ്ങൾക്കുണ്ടാകട്ടെ. ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ള ആ വിശ്വാസം, ദൃഢത നമ്മളുടെ വിശ്വാസത്തിനുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you very much.